A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് പുതിയതായി നിലവിൽ വന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധിച്ചിട്ടുള്ള വിവരമടങ്ങിയ എപ്പിസോഡാണ് ഇത്. ഡ്രൈവിംഗ് രംഗത്തുള്ളവർ, പ്രത്യേകിച്ച് കാറ്, മോട്ടോർ ബൈക്ക് ഇങ്ങനെ ചെറിയ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ നിശ്ചയമായി കണ്ടിരിക്കണം. കാരണം പുതിയ ടെസ്റ്റ് പഴയ ടെസ്റ്റ് പോലല്ല അല്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് മാത്രമാണ് പരിഷ്കരിച്ചിട്ടുള്ളത്, അത് മനസ്സിലാക്കുക. ആ ടെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി പോകുമ്പോൾ നമ്മൾ ചില പുതിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് അതെന്തൊക്കെയാണെന്ന് വിവരിക്കുന്നു. ഒന്നൊന്നായി ഞാൻ വിവരിക്കാം. അത് നിങ്ങൾക്ക് ആദ്യം കേട്ടാൽ മനസ്സിലായില്ലെങ്കിൽ ഒരിക്കൽ കൂടി റിവൈൻഡ് ചെയ്ത് കേൾക്കുക. മനസ്സിലാക്കാനുള്ള ഒരൊറ്റ കാര്യം, നമുക്കിപ്പോൾ നിലവിലുള്ള ടെസ്റ്റ് രീതി എന്ന് പറഞ്ഞാൽ ഈ കമ്പി മൈതാനത്ത് കുത്തി നിർത്തിയിട്ട് റിബൺ കൊണ്ട് എച്ച് രൂപപ്പെടുത്തി അതിലൂടെ ഓടിച്ചാണ് നമ്മൾ ടെസ്റ്റ് ജയിക്കാൻ ഉള്ളത്. ആദ്യത്തെ സർക്കാരിൻ്റെ നിർദ്ദേശം തന്നെ ഈ സംവിധാനം മാറ്റുക എന്നുള്ളതാണ്. ഇനി ഒന്നുകിൽ കോൺക്രീറ്റ് ചെയ്തതായിരിക്കണം, അല്ലെങ്കിൽ ആ ഭാഗം ടാറ് ചെയ്തതായിരിക്കണം. അതായത് ടെസ്റ്റ് നടത്തുന്ന മൈതാനം ഇത് രണ്ടിലേതെങ്കിലും ഒരു തരത്തിലുള്ളതായിരിക്കണം. വെറുതെ പ്ലെയിനായി കിടക്കുന്ന മണ്ണിലൂടി ഈ കമ്പി കുത്തി നിർത്തിയും റിബൺ വലിച്ചു കെട്ടിയുമുള്ള എച്ചെടുപ്പ് ഇനി ഉണ്ടാവില്ല. പക്ഷേ സർക്കാരിന് വലിയ സംവിധാനമൊന്നും ഇതിൽ ഇല്ലാത്തത് കൊണ്ട് ആദ്യത്തെ നിർദ്ദേശം വന്നത് ഇത് മോട്ടോർ ടെസ്റ്റുകൾ നടത്തുന്ന ഏജൻറ്റുമാർ തന്നെ ഇത് കണ്ടെത്തണം എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് സർക്കാരിൻ്റെ ഏതെങ്കിലും മൈതാനങ്ങൾ തന്നെ കണ്ടെത്താനുള്ള നിർദ്ദേശവും പോയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ മൈതാനങ്ങൾ ഉണ്ടെങ്കിലും അതുപോലെ സർക്കാരിൻ്റെ മറ്റേത് സ്ഥാപനങ്ങളുടെയും മൈതാനങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക. നിലവിൽ പത്ത് ടെസ്റ്റിംഗ് സെൻറ്റേഴ്സ് മാത്രമേ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന് നിലവിലുള്ളൂ. അതിൽ കൊണ്ട് മാത്രം ഇത് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് നിലവിൽ ഈ സംവിധാനം പറഞ്ഞിരിക്കുന്നത്. മറ്റ് പല സ്ഥലങ്ങളിലും വെച്ചിട്ടുള്ള ടെസ്റ്റിംഗ് ഈ വാഹന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇനി ഉണ്ടാവില്ല എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിന് പ്രധാനമായിട്ടും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിനകത്ത് വിവരിക്കുന്നത്. മിക്കവാറും എല്ലാം തന്നെ ഈ എപ്പിസോഡിൽ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആംഗുലർ പാർക്കിംഗ് എന്ന് പറയുന്നത്, അതായത് വശം ചരിഞ്ഞുള്ള പാർക്കിംഗ്, അതുപോലെ പാരലൽ പാർക്കിംഗ്, സിഗ്സാഗ് ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഡ്രൈവിംഗ്, അതായത് എസ് പോലെ വളവ് ഓടിച്ചെടുക്കുക, അതേപോലെ കയറ്റത്ത് നിർത്തി വണ്ടി പിന്നോട്ട് പോകാതെ മുന്നോട്ടെടുക്കുക എന്നീ ടെസ്റ്റുകൾക്ക് പ്രാധാന്യമുണ്ടാവും. ഇതെല്ലാം നിങ്ങളുടെ ടെസ്റ്റിൽ പെടും. ഇത് നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു പോകും. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇത് പ്രാക്ടീസ് ചെയ്തിരിക്കണം. ടെസ്റ്റിൽ ഇത് വളരെയധികം പരിശോധിക്കപ്പെടുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഇനി മറ്റ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കാനുള്ളൊരു കാര്യം, മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ. അത് ഇപ്പോൾ നമുക്ക് നമ്മളൊക്കെ പ്രധാനമായിട്ടും ഇപ്പോൾ ചെയ്യുന്നത് കാൽപാദം കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഗിയർ സെലക്ഷൻ സംവിധാനമുള്ള തൊണ്ണൂറ്റിയഞ്ച് സി സിക്ക് മുകളിൽ വരുന്ന എഞ്ചിൻ കപ്പാസിറ്റി ഉള്ള മോട്ടോർ സൈക്കിളുകൾ മാത്രമേ ഇനി ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കൈകൊണ്ടുള്ള ഗിയർ ചേഞ്ചിങ് എന്നുള്ളത് ഇനി ടെസ്റ്റിൻ്റെ സമയത്തെങ്കിലും നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്യരുത്. കാലുകൊണ്ടുള്ള ഈ ഗിയർ ചേഞ്ചിങ് ആണ് ഇനി ടെസ്റ്റിന് നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ളത്. അത് പ്രാക്ടീസ് ചെയ്യുക. അത് ആണ് ടെസ്റ്റിന് പ്രധാനമായും പരിശോധിക്കപ്പെടുക എന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി ഞാനത് പറയാം. മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ എന്ന ഒരു വിഭാഗമുണ്ട്. ആ ടെസ്റ്റിന് പോകുന്നുള്ളതാണ്. മോട്ടോർ സൈക്കിളുമായി ബന്ധപ്പെട്ട ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്ന ആളുകളാണ് അത് ശ്രദ്ധിക്കാൻ. കാൽപാദം കൊണ്ട് തന്നെ പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സെലക്ഷൻ സംവിധാനമുള്ള നിങ്ങൾ അത് മോട്ടോർ ബൈക്ക് ആയിരിക്കണം. മാത്രമല്ല തൊണ്ണൂറ്റി അഞ്ച് സി സിക്ക് മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള മോട്ടോർ സൈക്കിളുമായിരിക്കണം നിങ്ങൾ ടെസ്റ്റിന് വേണ്ടി ഹാജരാക്കാനുള്ളത്. അത് പ്രധാനമായും പറയുന്നത് ഇപ്പോൾ കൈകൊണ്ടുള്ള ഗിയർ ചേഞ്ചിങ് എന്ന് പറയുന്നത് ഇപ്പോൾ മോട്ടോർ ബൈക്കുകളിൽ കുറവാണ്. പുതിയ പിന്നെ മോട്ടോർ ബൈക്കുകളൊക്കെ കൈകൊണ്ട് ഗിയർ ചേഞ്ച് ചെയ്യാവുന്നതല്ല, കാലുകൊണ്ട് ചെയ്യാവുന്നതാണ് കൂടുതലും ഇപ്പോൾ പുറത്തിറങ്ങുന്ന മോട്ടോർ ബൈക്കൊക്കെ. അതുകൊണ്ട് ആ ടെസ്റ്റ് കാൽ കാലുകൊണ്ട് തന്നെ ഗിയർ ചേഞ്ച് ചെയ്യാവുന്ന ടെസ്റ്റ് പാസ്സായവർക്ക് മാത്രമേ പുതിയ മോട്ടോർ ബൈക്കുകളൊക്കെ ഓടിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത് ആ രീതിയിലുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ അറിയാൻ ഉള്ളത്, ഈ ഡ്രൈവിംഗ് സ്കൂള് എന്ന് പറയുന്നത് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ലൈസൻസിൽ ചേർക്കാൻ വേണ്ടി വാഹനങ്ങളുടെ പ്രായം പതിനഞ്ച് വർഷത്തോളം കവിയാതിരിക്കണം. ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് ഉപയോഗിക്കുന്ന നിലവിലുള്ള വാഹനങ്ങളെല്ലാം തന്നെ പഴക്കമുള്ള വാഹനങ്ങളാണെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഈ പുതിയ നിർദ്ദേശം വന്നത്. അതായത് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുമ്പ് അത്തരത്തിലുള്ള പഴയ വാഹനങ്ങളെല്ലാം മാറ്റിയിരിക്കണം എന്നുള്ളതാണ്. അതായത് മെയ് ഒന്നിനാണ് പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് നിലവിൽ വരിക, പുതിയ രീതി, പുതിയ സമ്പ്രദായം നിലവിൽ വരിക. അപ്പോൾ അതിനു മുമ്പായി തന്നെ ഈ പഴയ കണ്ടം ചെയ്ത വാഹനങ്ങളെല്ലാം മാറ്റിയിട്ട് ടെസ്റ്റിനു വേണ്ടി പുതിയ വാഹനങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് കൊടുത്തിട്ടുള്ള ഒരു നിർദ്ദേശം എന്നും മനസ്സിലാക്കിയിരിക്കുക. ഇനി ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ ടെസ്റ്റിന് ആട്ടോമാറ്റിക് അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് ഉപയോ വാഹനങ്ങൾ ഉപയോഗിക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലേക്ക് വരുന്ന ടെസ്റ്റ്, ആ ടെസ്റ്റിന് ഹാജരാകുന്ന ആളുകൾ ആട്ടോമാറ്റിക്കായിട്ടോ ഇലക്ട്രിക് വാഹനങ്ങളോ ആയിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് നിർദ്ദേശം. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടെസ്റ്റിൽ അവർ ക്വാളിഫൈഡ് ആകാനുള്ള സാധ്യത കുറവായതുകൊണ്ട് അത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാൻ അനുവാദമില്ല.
ഓട്ടോമാറ്റിക് ഗിയർ ഉള്ള വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് മാനുവൽ ഗിയർ വാഹനങ്ങൾ ഓടിക്കാൻ കഴിയാതെ വരുന്നു. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് നിലവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇനി മാനുവൽ ഗിയർ ചേഞ്ച് ഉള്ള വാഹനങ്ങൾ മതി, ഓട്ടോമാറ്റിക് വേണ്ട എന്നുള്ളതാണ്. ഇനി വേറൊന്ന്, മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ ഈ റോഡ് ടെസ്റ്റ് വാഹന ഗതാഗതം നടക്കുന്ന ഒരു റോഡിൽ തന്നെ ചെയ്യണം എന്നുള്ളതാണ്. മിക്കവാറുമൊക്കെ വലിയ വാഹനങ്ങളൊന്നും ഓടാത്ത മിക്കവാറും റിമോട്ട് ഏരിയയിലുള്ള റോഡുകളെയാണ് ഈ റോഡ് ടെസ്റ്റിനു വേണ്ടി സാധാരണ നിലയിൽ ഈ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഇനി അത്തരം റോഡുകൾ വേണ്ട. ഗതാഗതം പോകുന്ന സാധാരണ നിലയിൽ ഗതാഗത സംവിധാനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന, ഗതാഗതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡ് തന്നെ തിരഞ്ഞെടുത്തിട്ട് അവിടെ തന്നെ ഈ ടെസ്റ്റ് നടത്തണം എന്നുള്ളതാണ് നിർദ്ദേശം. മറ്റൊരു നിർദ്ദേശം ഉള്ളത്, ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഉൾപ്പെടുന്ന ടീമിന് ഒരു ദിവസം മുപ്പത് ടെസ്റ്റുകൾ മാത്രം നടത്തിയാൽ മതി എന്നുള്ളൊരു നിർദ്ദേശം ഉണ്ട്. അതിൽ കൂടുതൽ ടെസ്റ്റുകൾ നടത്തുന്നത് കൊണ്ട് ഒരു ഹെൽത്തി ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു പുതിയ നിർദ്ദേശം കൂടി നൽകിയിട്ടുള്ളത്. ഇനി വേറൊന്നുള്ളത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് ഏജൻസികൾ പ്രധാനമായും രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പുതിയതായി ചെയ്യേണ്ടി വരും. അതിൽ ഒന്ന്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടി ഡാഷ്ബോർഡ് ക്യാമറയും അതേപോലെ വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും അവർ തന്നെ കണ്ടെത്തി സംഘടിപ്പിച്ച് ഈ വാഹനങ്ങളിൽ ഘടിപ്പിക്കണം. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങൾ ഇത് അവർ സംഘടിപ്പിക്കുക സംഘടിപ്പിച്ച് ഫിറ്റ് ചെയ്യണം എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശവും. ഇങ്ങനെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളോടുകൂടിയുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് മെയ് മാസം ഒന്നാം തീയതി മുതൽ നിലവിൽ വരികയാണ്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പഴയതുപോലെ ഈസി ആവില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയുള്ള പ്രാക്ടീസുകൾ നിങ്ങൾ ഈ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ വേണം ചെയ്യാൻ. അത് പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ഏജൻസികൾ നിങ്ങൾക്ക് നിർദ്ദേശം നൽകും. എന്നാലും ഇത് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു ഉദ്ദേശം. തീർച്ചയായിട്ടും ഇത്തരം വിവരങ്ങൾ ഇനിയും തുടർന്ന് വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അപേക്ഷ. നന്ദി.